إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്കൊക്കെ പല രൂപത്തിലുള്ള കടമകളും ബാധ്യതകളും പലവിധ വ്യക്തികളോട്, ജനങ്ങളോട്, സമൂഹത്തോട് ഒക്കെ നിർവഹിക്കാനുണ്ട്. നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ കൂടപ്പിറപ്പിങ്ങളായ സഹോദരങ്ങളോട്, സഹോദരിമാരോട്, നമ്മുടെ ഭാര്യ സന്താനങ്ങളോട്, അങ്ങനെ പല വിധത്തിലുള്ള ബാധ്യതകളും കടമകളും നിർവഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ദുന്യവിയായ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസിയായ മനുഷ്യന് ഏറ്റവും കൂടുതൽ ബാധ്യതകൾ നിർവഹിക്കാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിർവഹിക്കപ്പെടേണ്ട കടമകളും ബാധ്യതകളും നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻ നിർവഹിക്കപ്പെടേണ്ട ഏറ്റവും വലിയ ബാധ്യത എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവിക സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകൻ എന്തൊക്കെ കാര്യങ്ങളാണോ അധ്യാപനങ്ങളായി, ജീവിത മാതൃകയായി സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്, ആ സ്വഹാബത്ത് പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ എങ്ങനെയാണോ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയത്, അതുപോലെ ജീവിതത്തെ പൂർത്തീകരണത്തിന് വിധേയമാക്കുവാൻ നമുക്കൊക്കെ സാധ്യമാകേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ ആ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഇഷ്ടപ്പെടണമെന്നും ആ പ്രവാചകൻ കൊണ്ടുവന്ന ജീവിത മാതൃകയെ ഒരു അമൂല്യമായ നിധിയായി സ്വീകരിക്കണമെന്നും വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കാൻ കാരണം? ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം. എന്തുകൊണ്ടാണ് നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെക്കാൾ, നമ്മുടെ ജീവിതത്തിന്റെ ദുന്യവിയായ ജീവിതത്തിലെ പാതിയായി ഇസ്ലാം പഠിപ്പിച്ച നമ്മുടെ ഭാര്യയേക്കാൾ, നമ്മുടെ രക്തത്തിൽ ജനിച്ചു വളർന്ന മക്കളെക്കാൾ, നമ്മൾ ഏതൊരു ഗർഭാശയത്തിലൂടെയാണോ ജനിച്ച് ദുനിയാവിലേക്ക് കടന്നു വന്നത് അതേ ഗർഭപാത്രത്തിൽ നമ്മുടെ സഹോദരങ്ങളായി സഹോദരിമാരായി ജന്മം നൽകപ്പെട്ടിട്ടുള്ള നമ്മുടെ കൂടപ്പിറപ്പിങ്ങളായ ആളുകളെക്കാളും ഈ ദുന്യവിയായ ജീവിതത്തിലുള്ള മറ്റു എല്ലാവിധ മനുഷ്യരെക്കാളും ജീവജാലങ്ങളെക്കാളും ദുനിയാവിൽ നിറക്കപ്പെട്ട സൗഭാഗ്യങ്ങളെക്കാളും നമ്മൾ പ്രവാചകനെ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം, ആ പ്രവാചകന്റെ ജീവിത രേഖയെ മാതൃകയായി ഉൾക്കൊള്ളണമെന്ന് ഇസ്ലാം പഠിപ്പിക്കാനുള്ള കാരണം എന്താണ്? അതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതൻ വന്നിരിക്കുന്നു എന്നാണ്. നിങ്ങൾ കഷ്ടപ്പെടുന്നത്, നിങ്ങൾ പ്രയാസപ്പെടുന്നത്, നിങ്ങൾ കരയുന്നത് സഹിക്കാൻ കഴിയാത്തവനാണ് ആ പ്രവാചകൻ. നിങ്ങളുടെ കാര്യത്തിൽ അങ്ങേയറ്റം താല്പര്യമുള്ളവനും സത്യവിശ്വാസികളോട് അത്യന്തം ദയാലുവും കാരുണ്യവാനുമാണ് ആ പ്രവാചകൻ എന്നാണ്. അതുകൊണ്ട് ആ പ്രവാചകനെ സ്നേഹിക്കാൻ, ആ പ്രവാചകന്റെ ഇത്തിബാഗിനെ പിൻപറ്റാൻ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കൊക്കെ ബാധ്യതയുണ്ട് സഹോദരങ്ങളെ. കാരണം എന്താണ്? മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇന്നഹു ലൈസ ശൈഉൻ യുഖർരിബുകും ഇലൽ ജന്ന.
ആ പ്രവാചകൻ നമുക്ക് വഴി കാണിച്ചു തന്നത് എവിടേക്കാ? സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായ എന്തൊക്കെ ചെറുതും വലുതുമായ നന്മകളുണ്ടോ ആ നന്മകളെല്ലാം ആ പ്രവാചകൻ തന്റെ അനുയായികൾക്ക്, മാനവിക സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വാസികൾക്കിടയിൽ പരിഹസിക്കാൻ വേണ്ടി, കളിയാക്കാൻ വേണ്ടി മക്കാ മുശ്രിക്കുകൾ പറഞ്ഞൊരു വാചകം എന്താണെന്നറിയോ? ഒരു അറാബി പറഞ്ഞു, അല്ല, നിങ്ങളുടെ മുഹമ്മദേ ബാത്റൂമിൽ ഇരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചു പോലും പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ബാത്റൂമിൽ ഇരിക്കേണ്ടത്, തന്റെ കാലുകൾ എങ്ങനെ വെക്കണമെന്ന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾ ആ പ്രവാചകനെ ഇത്തിബാ ചെയ്യണം. ആ പ്രവാചകനെ നിങ്ങൾ മറ്റുള്ളവരെക്കാൾ ഉപരിയായി സ്നേഹിക്കണം കേട്ടോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാമിലൂടെ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം? തീർച്ചയായും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികൾക്ക് നിങ്ങളുടെ ശരീരത്തിനേക്കാളും അടുത്ത ആളാണ് എന്നാണ്. അതുകൊണ്ട് ആ പ്രവാചകനെ നമ്മൾ ഇഷ്ടപ്പെടുക, ആ പ്രവാചകനെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്, മാമിൻ മുഅ്മിൻ ഇല്ലാ വഅന ഔലന്നാസി ബിഹി ഫിദ്ദുന്യാ വൽ ആഖിറ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന വചനത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇഹലോകത്തിലും പരലോകത്തിലും ഒരു സത്യവിശ്വാസിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള വ്യക്തിത്വം അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ പറയാറുണ്ട്, ഈമാനിൽ എവിടെയൊക്കെയോ ഒരു കുറവ് സംഭവിക്കുന്നുണ്ട്. എൻ്റെ നിസ്കാരത്തിൽ, എൻ്റെ നോമ്പിൽ, എൻ്റെ സ്വതക്കാത്തുകളിൽ, എൻ്റെ പെരുമാറ്റത്തിൽ, എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ സംസാരത്തിലൊക്കെ ഈമാൻ കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു സംശയം. എങ്കിൽ ഈമാൻ കൂട്ടാനുള്ളൊരു മാർഗമുണ്ട്. എല്ലാത്തിനും ഒരു ബൂസ്റ്റിംഗ് ഉണ്ടല്ലോ. പനി വന്നാ പനി മാറ്റാനുള്ള ഗുളികണ്ട്. അതുപോലെ തന്നെ ശരീരം കുറച്ച് അവശേഷിക്കുന്നു തോന്നുകയാണെങ്കിൽ വിറ്റാമിന്റെ ഗുളിക ഒഴിച്ചാൽ ഒരു പരിഹാരം ഉണ്ടാവും. അതുപോലെ നമ്മുടെ ശരീരം അനുഭവിക്കുന്ന ഈമാനിന്റെ ദുർബലത പരിഹരിക്കാൻ എന്താ മാർഗം സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, സലാസൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ. നിങ്ങൾക്ക് ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ പ്രവാചകൻ പഠിപ്പിക്കുന്നത് അയ്യകൂനല്ലാഹു വറസൂലഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും ഈ ലോകത്തുള്ള മറ്റെന്തിനേക്കാളും നിങ്ങൾ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക. എങ്കിൽ ഈമാനിന്റെ മാധുര്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരാൾ പറയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ മുസ്ലിമായി, ഞാൻ മുഅ്മിനായി, ഇനി എനിക്ക് സ്വർഗ്ഗം ഉറപ്പാണ്, എന്റെ ഖബർ വിശാലമാക്കപ്പെടും, എന്റെ ദുന്യവിയായ ജീവിതത്തിൽ ആശ്വാസം ലഭിക്കും. കിട്ടുമോ സഹോദരങ്ങളെ? ഈമാൻ പൂർത്തിയാകോ? ഇല്ല. ഒരാൾക്ക് യഥാർത്ഥ മുഅ്മിനായി മാറണമെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുന്നതിന്റെ കൂടെ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കൂടി പറയണം. പറഞ്ഞാ പോരാ, അതിന്റെ അർത്ഥവും ആശയം ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണം. അങ്ങനെ ക്രമീകരിക്കുന്ന ആൾക്ക് മാത്രമേ ഒരു യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാനും അള്ളാഹുവിനെ കണ്ടുമുട്ടാനും സാധിക്കുകയുള്ളൂ എന്നാണ് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്ത് വേണം? ആ പ്രവാചകൻ എന്തൊക്കെ നന്മകളാണോ സത്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അറിയിപ്പായി നൽകിയത്, ആ നന്മകളെ സത്യത്തോടുകൂടി സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും വിശ്വാസികളായി നമുക്ക് സാധിക്കണം. അതിൽ ഒരു ലവലേശം സംശയമുണ്ടാകാൻ പാടില്ല, ആശങ്ക ഉണ്ടാകാൻ പാടില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ. ആ പ്രവാചകൻ തന്നിഷ്ടപ്രകാരം സ്വന്തം തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നും സംസാരിക്കുകയില്ല. ആ വഹിയുടെ അടിസ്ഥാനത്തിലല്ലാതെ കാമ എന്നൊരക്ഷരം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് ആ പ്രവാചകൻ പഠിപ്പിക്കപ്പെട്ട എല്ലാ നന്മകളെയും സത്യപ്പെടുത്തുന്നവനായിരിക്കണം ഒരു വിശ്വാസി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഇനി ആ പ്രവാചകൻ നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ആ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനും വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പഠിപ്പിക്കുന്നത് മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതനെ ആരാണോ അനുസരിക്കുന്നത് തീർച്ചയായും അവർ അള്ളാഹുവിനെ അനുസരിച്ചു എന്നാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹൂ. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ നൽകിയതെന്തോ അത് നിങ്ങൾ സ്വീകരിക്കണം. എന്തൊരു തിന്മയിൽ നിന്നും എന്തൊരു കാര്യത്തിൽ നിന്നും അദ്ദേഹം നിങ്ങളെ വിലക്കിയോ അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുകയും ചെയ്യണം. പ്രവാചകൻ പഠിപ്പിച്ച ഒഴിവാക്കാൻ ആവശ്യപ്പെട്ട ഒരു കാര്യത്തിൽ ഒരു വിശ്വാസിക്ക് ഒരു ആശങ്കയും ഉണ്ടാകാൻ പാടില്ല. ഫലാ വറബ്ബിക ലാ ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. നിന്റെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം. മനുഷ്യർക്കിടയിൽ നീ പഠിപ്പിച്ച എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഭിന്നതയുണ്ടായ കാര്യത്തിൽ നിന്നെ വിധികർത്താവാക്കുകയും നീ വിധി കൽപ്പിച്ചതിനെ പിന്നീട് അവിടെ മനസ്സുകളിൽ ഒരു വിഷമവും തോന്നാതിരിക്കുകയും അത് പൂർണ്ണമായി സമ്മതിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നത് ആരാണോ അവർ മാത്രമാണ് വിശ്വാസികൾ. അല്ലാത്ത ആളുകൾക്ക് വിശ്വാസികളാകാൻ കഴിയില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. അങ്ങനെ ആ പ്രവാചകൻ അനുസരിക്കാൻ പറഞ്ഞ ഒരു കാര്യത്തിൽ വിമുക്തത കാണിക്കുക, ആ പ്രവാചകൻ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യപ്പെട്ട ഒരു കാര്യത്തെ ദുനിയാവിന്റെ ലാഭത്തിന് വേണ്ടി, ദുനിയാവിന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന താക്കീത് നോക്കൂ നിങ്ങൾ. ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹിം അൻ തുസീബഹും ഫിത്ന ഔ യുസീബുഹും അദാബുൻ അലീം. പ്രവാചകന്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്നവർ തങ്ങൾക്ക് വല്ല ആപത്തും വന്നു ഭവിക്കുകയോ വേദനയേറിയ ശിക്ഷകൾ അവരെ ബാധിക്കുകയോ ചെയ്തുമെന്ന കാര്യത്തിൽ അവർ അല്ലാഹുവിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ. ആ പ്രവാചകന്റെ ജീവിതത്തെ നമ്മൾ അനുസരിക്കാൻ തയ്യാറാകുന്നുണ്ട് സഹോദരങ്ങൾ. ലോകത്തുള്ള പല ആളുകളും അതനുസരിക്കാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും മാതൃക കാണിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട്. അമുസ്ലിങ്ങളായ ആളുകൾ പോലും ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നല്ലതായ കർമ്മങ്ങളെ, ജീവിതത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് അവരുടെ നാടുകളിൽ, അവർ ജീവിക്കുന്ന സമൂഹത്തിൽ, അവരുടെ കുടുംബങ്ങളിൽ നന്മകൾ പ്രകാശമായി പടർത്താൻ അവർ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളോ സഹോദരങ്ങളെ, നെതർലാൻഡ്സിന്റെ ഹോം സിറ്റി ആയിട്ടുള്ള ഹേഗ് സിറ്റിയിലെ കൗൺസിലറായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും വികൃതമായി ലോകത്തിന്റെ മുമ്പിൽ ചിത്രീകരിക്കാൻ വേണ്ടി ഫിത്ന എന്ന ഒരു ഫിലിം പ്രൊഡ്യൂസ് ചെയ്ത ആളാണ്. ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകം എന്തറിയോ? ഇനി അവശേഷിക്കുന്ന എന്റെ ജീവിതകാലം മുഴുവനും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ അവഹേളിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. നെതർലാൻഡ്സിന്റെ വ്യത്യസ്തമായ ടൗണുകളിൽ പോയി ആ പ്രവാചകനെ കുറിച്ച് മോശമായ രൂപത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രവാചകൻ ജീവിച്ച മദീനയിൽ പോയി, ആ പ്രവാചകന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മദീനയിൽ ഇനി മരണം വരെയുള്ള ജീവിതകാലം കഴിച്ചുകൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് അർണോൾഡ് ഡൂൺ എന്ന മനുഷ്യൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞുവെങ്കിൽ അവർ മനസ്സിലാക്കിയ അത്ര പോലും ആ പ്രവാചകന്റെ മഹത്വം തിരിച്ചറിയാൻ ആ പ്രവാചകന്റെ അനുയായികൾ എന്ന് അവകാശപ്പെടുന്ന നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളെ? സഹോദരങ്ങളെ, തമിഴ്നാടിന്റെ ഫോർമർ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന മരണപ്പെട്ടു പോയ ജയലളിത പറഞ്ഞ വാക്കെന്തറിയോ? ആ പ്രവാചകന്റെ പാതയെ, ആ പ്രവാചകന്റെ മാതൃകയെ ആരാണോ പിൻപറ്റുന്നത്, ആ പിൻപറ്റുന്ന കാലത്തോളം ലോകത്ത് മുഴുവൻ സമാധാനത്തിന്റെയും ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും മാനവിക ഐക്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു പൂന്തോട്ടം ഒരുക്കാൻ കഴിയുമെന്നാണ്. ആ പ്രവാചകന്റെ മാതൃകയെ നമ്മൾ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാ, ലോകം കണ്ട ഏറ്റവും വലിയ നീതിമാനായ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ അത് അറേബ്യയുടെ മണ്ണിൽ ഡാർക്ക് ഏജിന്റെ കാലഘട്ടത്തിൽ നിന്നും അറേബ്യൻ ജനതയെ മുത്തുമണികളെ പോലെ നന്മയുടെ പ്രതീകമായി സമാധാനത്തിന്റെ പൂന്തോട്ടങ്ങളായി വളർത്തിയെടുക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന, മുഹമ്മദ് നബിയാണെന്ന ആ മനുഷ്യൻ മനസ്സിലാക്കിയ അത്ര പോലും ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ മനസ്സിലാക്കിയ സഹോദരങ്ങളെ. മാത്രമല്ല, ഒ വി വിജയന്റെ വാക്കുകൾ, അനാഥ കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച്, അനാഥനായ ഒരു ബാലന്റെ, ഒരു കുട്ടിയുടെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കരുത്, തലോടരുത്, താലോലിക്കരുത് എന്ന് പഠിപ്പിച്ച ലോകം കണ്ട ഏറ്റവും മികച്ച ഒരു കാരുണ്യമുള്ളൊരു അധ്യാപകനെ ഞാൻ കണ്ടിട്ടില്ല, വായിച്ചറിഞ്ഞിട്ടില്ല എന്നാണ്. ആ പ്രവാചകന്റെ സ്വന്തം അനുയായികളാണ് നമ്മൾ. ആ പ്രവാചകനെ അറിയാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഫിഡൽ കാസ്ട്രോ പറഞ്ഞത്, യഥാർത്ഥ സോഷ്യലിസത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്നറിയോ? അത് മുഹമ്മദ് നബിയാണെന്നാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നാണ്. ആ പ്രവാചകൻ അറിയാൻ, ആ പ്രവാചകന്റെ ജീവിതത്തെ തൊട്ടറിയാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ് ആ സ്നേഹത്തിന്റെ ആദ്യ പടിയായി കൊണ്ട് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, നോക്ക് നിങ്ങൾ, ഇന്നല്ലാഹു വ മലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. തീർച്ചയായും അള്ളാഹുവും അള്ളാഹുവിന്റെ മലക്കുകളും ആ നബിയുടെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്വലാത്ത് ചൊല്ലുന്നു. സത്യവിശ്വാസികളെ, നിങ്ങൾ ആ പ്രവാചകന്റെ മേൽ അള്ളാഹുവിൽ നിന്നുമുള്ള കാരുണ്യവും ശാന്തതയും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആരാ പഠിപ്പിക്കുന്നത്? കരുണാമയനായ അള്ളാഹുവാണ്. വസല്ലു അലയ്യ ഫഇന്ന തുബ്ലുഗുനി ഹൈത്തു കുന്തും, എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ സ്വലാത്ത് എന്നിലേക്ക് എത്തിക്കപ്പെടുന്നതാണ് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്നതിന്റെ ഒന്നാമത്തെ അടയാളം ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ആ സ്നേഹത്തിന്റെ അടയാളം എന്ന് പറയുന്നത്, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ അത് ലഭിക്കാൻ വേണ്ടി വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, സ്വല്ലല്ലാഹു ലിയൽ വസീല, നിങ്ങൾ എനിക്ക് വേണ്ടി വസീലയെ ചോദിക്കുക. അപ്പോൾ സ്വഹാബികൾ പ്രവാചകനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് വസീല എന്ന് പറഞ്ഞാൽ? അപ്പൊ പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, അഅ്ല ദറജതൻ ഫിൽ ജന്ന, അത് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ, ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു ദറജയാണ്, ഒരു സ്ഥാനമാണ്. ആ സ്ഥാനം അള്ളാഹു ഒരേ ഒരാൾക്ക് മാത്രമേ നൽകുള്ളൂ. അത് എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അതെനിക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുകയാണെങ്കിൽ ആ മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന അതേ വാചകങ്ങൾ നിങ്ങൾ ഏറ്റു ചൊല്ലുക. അങ്ങനെ ഏറ്റു ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഇന്നഹു മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിമാ അശറ. അങ്ങനെ എന്റെ മേൽ നിങ്ങൾ ആ ബാങ്കിന് ശേഷം സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് നന്മകൾ നൽകുന്നതാണ്, പത്ത് പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. മാത്രമല്ല, അങ്ങനെ എനിക്ക് വേണ്ടി ആരാണോ ഈ സ്വലാത്തിലൂടെ വസീല ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, അത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായും സ്വർഗത്തിൽ ഉന്നതമായൊരു സ്ഥാനത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, എനിക്ക് വേണ്ടി ആരാണോ വസീലയെ കുറിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തേടുന്നത്, ഹല്ലത്ത് ലഹു ശഫാഅ, അവന് ഞാൻ ശഫാഅത്തിന് വേണ്ടി അള്ളാഹുവിന്റെ പരലോക സന്നിധിയിൽ മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രംഗം പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ആ പ്രവാചകനെ പല രൂപത്തിൽ എനിക്ക് നിങ്ങൾക്ക് സ്നേഹിക്കാൻ സാധിക്കും. ആ രൂപത്തിൽ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. പ്രവാചകനെ സ്നേഹിച്ചാൽ, പ്രവാചകനെ ഇഷ്ടപ്പെട്ടാൽ, പ്രവാചകന്റെ ചര്യകളെ നമ്മൾ പിൻപറ്റിയാൽ കിട്ടുന്ന മൂന്നാമത്തെ ഗുണമെന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ വയഗ്ഫിർ ലക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരും, ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ, ആ പ്രവാചകനെ സ്നേഹിക്കാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കണം. ആ രൂപത്തിൽ ആ പ്രവാചകൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ പ്രവാചകൻ വഴി കാണിച്ചു തന്ന മാതൃകകൾ ജീവിതത്തിനോട്, കർമ്മങ്ങളോട്, നിയ്യത്തുകളോട് ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളൊക്കെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന, കണ്ണീരണിയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഗസയിൽ നിന്നും ഇന്നലെ മുതൽ തുടങ്ങിയ ഒരു പ്രൊജക്റ്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളെ വീണ്ടും വേറൊരു തുരുത്തിൽ കൊണ്ടുപോയി കെട്ടിയിടുന്ന, അടിമകളാക്കപ്പെടുന്ന വല്ലാത്തൊരവസ്ഥയിലേക്ക് പ്ലാൻ ചെയ്ത് അറുപതിനായിരത്തോളം ഇസ്രായേലിലെ കാട്ടാളന്മാരായ പട്ടാളക്കാരെ ഗസയിൽ വിന്യസിക്കുകയും ഇന്ന് രാവിലെ ഇരുന്നൂറ്റി ചില്ലാനം ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആത്മാർത്ഥമായ പ്രാർത്ഥനകളിൽ ആ മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാകണമെന്നാണ് വിനയത്തോടു കൂടി സൂചിപ്പിക്കുന്നത്. റബ്ബ് വെറുതിരിക്കില്ല, നിരാശപ്പെടണ്ട എന്ന് മാത്രമേ ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഇതിനേക്കാളും വലിയ പരീക്ഷണങ്ങൾ മുൻകഴിഞ്ഞു പോയ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ എന്ന് സൗർ ഗുഹയിൽ വെച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞുവെങ്കിൽ തീനാളത്തിന്റെ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോ ഹസ്ബിയല്ലാഹ് വനിഅമൽ വകീൽ എന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചുവെങ്കിൽ ചെങ്കടലിന്റെ മുന്നിൽ ഫറോവയുടെ കിങ്കരന്മാരുടെ ആയുധങ്ങളുടെ മുമ്പിൽ മഹാനായ മൂസ അലൈഹിസ്സലാം ഖാല കല്ലാ ഇന്ന മഇയ റബ്ബി സയഹ്ദി, എനിക്ക് മാർഗം കാണിച്ചു തരാൻ എന്റെ റബ്ബ് ഉണ്ട് എന്ന് പഠിപ്പിച്ച മഹാനായ മൂസ നബി അലൈഹിസ്സലാമിയുടെ മാതൃക നമ്മളുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ടവരെ, വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനിയ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. പതിനെട്ട് കൊല്ലം പതിനെട്ട് കൊല്ലം രോഗിയായി അവശനായി ഒരേ കിടപ്പിൽ കിടന്നിട്ടും നിരാശപ്പെടാതെ അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് റബ്ബ് ഉത്തരം നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റബ്ബിന്റെ സഹായം ഗസയുടെ മക്കൾക്കുണ്ടാകും. ലോകത്തിന്റെ നാനാദിക്കുകളിൽ പീഡനം അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വേദനകൾ തിന്ന് ജീവിക്കുന്ന വിശ്വാസികൾക്ക് കിട്ടും. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, പ്രാർത്ഥിക്കുക. എന്റെയും നിങ്ങളുടെയും ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥന മാത്രമാണ്. ആ പ്രാർത്ഥനകളിലൂടെ മുന്നോട്ട് പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മക്കൾക്ക് ആശ്വാസം നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ആസന്നമായ സഹായം അവരിലേക്ക് അള്ളാഹു ഇറക്കി കൊടുക്കുമാറാകട്ടെ. അവർ ആഗ്രഹിക്കുന്ന ഒരു വിജയം അള്ളാഹു അവർക്ക് സമ്മാനിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, പ്രബോധകന്മാരായിട്ടുള്ള ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ഹലാലായ സമ്പത്ത് നൽകിക്കൊണ്ട് ആ കടബാധ്യതകൾ തീർക്കാനുള്ള മാർഗം അനുഗ്രഹമായി നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.